പ്രധാനമന്ത്രി നരേന്ദ്ര മോദി നാളെ വാരണാസിയിലെത്തും. നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന് മുന്നോടിയായാണ് നാളെ വാരണാസിയിൽ റോഡ് ഷോയും നടത്തുക. മറ്റന്നാളാണ് പ്രധാനമന്ത്രി പത്രിക സമർപ്പിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി വാരണാസിയിൽ നിന്നും ഗൗതം അനന്തനാരായണൻ ചേർന്നുണ്ട്. ഗൗതം, എങ്ങനെയൊക്കെയാണ് ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നത്?
വിഷ്ണു, നാളെ വൈകുന്നേരമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വാരണാസിയിൽ റോഡ് ഷോ നടത്താൻ പോകുന്നത്. മറ്റന്നാൾ പ്രധാനമന്ത്രി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോകുന്നു. ഇതിന് മുന്നോടിയായി വലിയ ആഘോഷ പരിപാടികളാണ് വാരണാസിയിൽ BJPയുടെ നേതൃത്വത്തിൽ നടക്കാൻ പോകുന്നത്. 2014-ലും 2019-ലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക്സഭയിലേക്ക് വിജയിച്ച് കയറിയ മണ്ഡലമാണ് വാരണാസി. അദ്ദേഹം ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെക്കുന്ന ഘട്ടത്തിൽ തെരഞ്ഞെടുത്ത പ്രദേശം എന്നത് കാശി വിശ്വനാഥന്റെ സാന്നിധ്യമുള്ള വാരണാസിയായിരുന്നു. എന്തായാലും മൂന്നാം ഊഴത്തിലും പ്രധാനമന്ത്രി ഈ മണ്ഡലം തന്നെയാണ് മത്സരിക്കുന്നതിനായി തെരഞ്ഞെടുത്തത്. ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും അവസാന ഘട്ടത്തിൽ, അതായത് ജൂൺ മാസം 1-ാം തീയതി നടക്കുന്ന 7-ാം ഘട്ട വോട്ടെടുപ്പിലാണ് വാരണാസിയിൽ പോളിംഗ് നടക്കുന്നത്. അതിനാൽ തെരഞ്ഞെടുപ്പിന്റെ ഒരു ചൂട് വാരണാസി അടങ്ങുന്ന ഈ പൂർവാഞ്ചൽ ബെൽറ്റിലേക്ക് എത്തുന്നതേ ഉള്ളൂ. എങ്കിൽ പോലും നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന് മുന്നോടിയായി വലിയൊരു റോഡ് ഷോ ഇവിടെ നടത്തിക്കൊണ്ട് വാരണാസിയിൽ പ്രചരണം നടത്തുവാനാണ് പ്രധാനമന്ത്രി തീരുമാനിച്ചിരിക്കുന്നത്. നാളെ വൈകുന്നേരം 4 മണിക്ക് റോഡ് ഷോ ആരംഭിക്കും. 4 കിലോമീറ്ററാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി റോഡ് ഷോ നടത്തുന്നത്. മറ്റന്നാളിൽ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ഉച്ചയ്ക്ക് 12 മണിക്കാണ് എന്നാണ് ലഭ്യമാകുന്ന വിവരം. പ്രധാനമന്ത്രിക്കൊപ്പം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷയും കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും BJP ദേശീയ അധ്യക്ഷൻ JP നഡ്ഡയും UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അടങ്ങുന്ന BJP അധികാരത്തിലുള്ള സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ തുടങ്ങിയവർ ഈ പത്രികാ സമർപ്പണ ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. വിഷ്ണു,
ഗൗതം, നമുക്കറിയാം ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വളരെ ശക്തമായ ഭാഷയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യ മുന്നണിയുടെ വ്യാജ പ്രചരണങ്ങൾക്കെതിരെ ആഞ്ഞടിച്ചത്. ഒരുപക്ഷെ ഇത്തരത്തിൽ നാളെ നടക്കുന്ന പരിപാടികളിലും ഇത്തരത്തിൽ ശക്തമായൊരു വിമർശനം ഉന്നയിക്കാനുള്ള ഒരു സാധ്യത കൂടിയല്ലേ ഉള്ളത്?
തെരഞ്ഞെടുപ്പ് 3 ഫേസ് പിന്നിടുമ്പോൾ ശക്തമായ ആരോപണ പ്രത്യാരോപണങ്ങൾ ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ നടക്കുകയാണ്. BJP ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രണ്ട് വിഷയങ്ങൾ ഉയർത്തിയാണ് അവരുടെ പ്രചരണം മുന്നോട്ട് പോകുന്നത്. ഒന്ന് വികസനമാണ്. കഴിഞ്ഞ 10 വർഷക്കാലം രാജ്യത്ത് നടപ്പാക്കിയ വികസനം, 10 വർഷം ഈ രാജ്യത്തുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ അതൊരു ഭാഗത്ത് ചൂണ്ടിക്കാണിക്കുന്നു. ഒപ്പം ഹിന്ദുത്വ ദേശീയത ഉയർത്തിയുള്ള പ്രചരണം BJP അതിശക്തമായി നടത്തുന്നുണ്ട്. പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും അടങ്ങുന്ന നേതാക്കൾ ഹിന്ദുത്വ ദേശീയത ഉറക്കെ ഉറക്കെ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ പറയുന്നു. അതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാരണം, ഒരു ഭാഗത്ത് കോൺഗ്രസ് ജാതീയത പറയുകയാണ്. ഉത്തർപ്രദേശ് അടങ്ങുന്ന സംസ്ഥാനങ്ങളിൽ ജാതീയമായി ഹൈന്ദവ വോട്ടുകളെ ഭിന്നിപ്പിക്കുവാനുള്ള ശ്രമം കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് നടക്കുമ്പോൾ ജാതീയതയെ കടത്തിവെട്ടാൻ ഹിന്ദുത്വത്തിനാണ് സാധിക്കുക എന്ന കൃത്യമായ ദീർഘവീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ വികസനം പ്ലസ് ഹിന്ദുത്വ ദേശീയത അത് ഉയർത്തിപ്പിടിച്ച് തന്നെയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും BJP മുന്നോട്ട് നീങ്ങുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിന്റെ കൃത്യമായ സന്ദേശം ആദ്യ 3 ഘട്ടത്തിലെ പ്രചരണ വേളയിൽ തന്നെ പ്രധാനമന്ത്രിയും BJP നേതാക്കളും നൽകി കഴിഞ്ഞിട്ടുണ്ട്. മറുഭാഗത്ത് ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ജാതീയമായ ഒരു സ്പ്ലിറ്റ് ഈ ഹിന്ദു വോട്ടുകളിൽ ഉണ്ടാക്കുക, ഒപ്പം ന്യൂനപക്ഷ വോട്ടുകൾ ഒപ്പം നിർത്തുക. കാരണം പ്രത്യേകിച്ച് മുസ്ലിം വോട്ട് ഇന്ത്യ മുന്നണിക്കൊപ്പം തന്നെയാണ് രാജ്യത്തൊട്ടാകെയുള്ളത്. അതിന്റെ ബഹുഭൂരിപക്ഷവും ഒരു വിഭാഗം മുസ്ലിങ്ങൾ BJPയെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും മറുഭാഗത്ത് ന്യൂനപക്ഷ വോട്ടുകൾ കൂടുതലായി, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ ഇന്ത്യ മുന്നണിക്കൊപ്പമാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ കൂടുതലായി പോകുക. അതിനൊപ്പം ഹിന്ദു വോട്ടുകളെ ജാതീയത പറഞ്ഞ് ഡിവൈഡ് ചെയ്യുവാനുള്ള ശ്രമം കോൺഗ്രസിന്റെയും പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണി നേതാക്കളുടെയും ഭാഗത്തുണ്ടാകുന്നു. അതിനെ കടത്തിവെട്ടുക അല്ലെങ്കിൽ ആ ജാതിക്കോട്ടകളെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഹിന്ദുത്വ ദേശീയത ഉറക്കെ പറഞ്ഞുകൊണ്ട് BJP മറുഭാഗത്ത് പ്രചരണം നടത്തുന്നത്. എന്തായാലും നാലാം ഘട്ട വോട്ടെടുപ്പിലേക്ക് രാജ്യം നീങ്ങുമ്പോൾ അതിശക്തമായ തെരഞ്ഞെടുപ്പ് രംഗങ്ങൾ അല്ലെങ്കിൽ അതിശക്തമായ ആരോപണ പ്രത്യാരോപണങ്ങൾ, വിവിധ വിഷയങ്ങൾ ഉൾപ്പെടുത്തിയുള്ള പ്രത്യാക്രമണങ്ങൾ, ഇതെല്ലാം നിറഞ്ഞ രീതിയിൽ തെരഞ്ഞെടുപ്പ് രംഗം കൂടുതൽ ചൂടുപിടിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിനിടയിലാണ് നാളെ ഇപ്പോൾ വാരണാസിയിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നത്. നാളെ അദ്ദേഹം ഇവിടെ പൊതുയോഗത്തിലൊന്നും സംസാരിക്കുന്നില്ല, റോഡ് ഷോയാണ് നടത്തുന്നത്. എല്ലാ തവണയും തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അദ്ദേഹം ഒരു തവണ മാത്രമേ ഇവിടെ പ്രചരണത്തിന് എത്താറുള്ളൂ. നമുക്കറിയാം, ഈ മണ്ഡലം പ്രധാനമന്ത്രിക്ക് അത്രത്തോളം അഭേദ്യമായ ബന്ധമുള്ള മണ്ഡലമാണ്. അവിടെ അദ്ദേഹം പ്രചരണത്തിനായി എത്തേണ്ട സാഹചര്യമൊന്നുമില്ല. ഇത് പത്രിക സമർപ്പിക്കുന്നതിന് മുന്നോടിയായി വാരണാസിയിലെ ജനങ്ങളെ ഒന്ന് കാണുക എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് ഇവിടെ ഒരു റോഡ് ഷോ നടത്തുന്നത്. റോഡ് ഷോ നടന്നാലും ഇല്ലെങ്കിലും നരേന്ദ്രമോദിക്ക് ഇവിടെ കേവല ഭൂരിപക്ഷം ഏതാണ്ട് 6 ലക്ഷത്തിന് 7 ലക്ഷത്തിന് മുകളിൽ ഈ തവണയും കിട്ടും എന്നതൊരു വസ്തുതയാണ്. കഴിഞ്ഞ തവണ 6,74,000-ത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് നരേന്ദ്രമോദി വാരണാസിയിൽ നിന്നും ജയിച്ചത്. ഈ തവണയും അദ്ദേഹത്തിന് അതിൽ കൂടുതൽ ഭൂരിപക്ഷം ഉറപ്പാണ്. പക്ഷേ പത്രികാ സമർപ്പണത്തിന് മുന്നോടിയായി ജനങ്ങളെ കാണുക, അവരെ അഭിവാദ്യം ചെയ്യുക, ഒപ്പം പത്രിക സമർപ്പിക്കുക, ഈ ഒരു സാഹചര്യത്തിലാണ് നാളെ ഇവിടെ ഒരു പൊതുപരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. ഗൗതമാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.